ചായയുടെ കൂട്ടത്തിൽ കഴിക്കാവുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ അവിടെ നിൽ, രണ്ടാളും കൂടെ എന്നെ അവിടെ പിടിച്ച് നിർത്തി. എന്നിട്ട് ദേണ്ട തുടങ്ങി മാമാങ്കം. ഒരാൾ മിച്ചറിട്ട് തുടങ്ങി, ഒരാൾ ബജി ചെയ്ത് തുടങ്ങി. മിച്ചറിടാനാണ് നവനീതിന് താല്പര്യം. മിച്ചറ്, പക്കവട, മുറുക്ക് അങ്ങനെയാണ് അവനിഷ്ടം. എങ്കിൽ തേജുവിനോ ഏത് തരം ബജി വേണേലും ഇടാൻ നമ്പർ 1. കായ, പനിക്കൂർക്ക, മുളക്, കത്രിക്ക, ഫ്ലവർ, വെറ്റില എന്ന് വേണ്ട എന്ത് തരം ബജിയും നമ്പർ 1 ആയിട്ട് തേജു ചെയ്യും. പക്ഷേ നവനീതാണല്ലോ കിഴങ്ങ് വറുത്തത്, കപ്പ വറുത്തത്, കൊള്ളി വറുത്തത്, ഇതുപോലെ തന്നെ വേണ്ട ഈ മിച്ചർ. ഇവൻ ഇതെന്ന് വെച്ചാൽ അങ്ങ് ഭയങ്കര കാര്യമാണ് കേട്ടോ. അവൻ എപ്പോൾ വേണേലും ഈ കടലമാവ്, എണ്ണ, കപ്പലണ്ടി, പൊട്ടുകടല ഞാൻ എപ്പോൾ വാങ്ങിച്ചു വെച്ചോ ഇത് ഇത്രയും മിച്ചർ ചെയ്താലേ അവൻ ഉറക്കം വരത്തുള്ളൂ. അങ്ങനെ അനിയനും ചേട്ടനും കൂടെ മിച്ചറും ബജിയും വാശിക്ക് അങ്ങോട്ട് ചെയ്തു. കൂടെ ഞങ്ങൾക്ക് 4 പേർക്ക് ചായയും കൂടെ തേജു ഇടയ്ക്കിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സഹിക്കുമോ, ഞങ്ങളും അങ്ങോട്ട് വാശിക്ക് അങ്ങോട്ട് ഇരുന്ന് മിച്ചറും ബജിയും എല്ലാം കൂടെ കഴിച്ച് അങ്ങോട്ട് തീർത്ത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ഉണ്ട്, എല്ലാവരും കണ്ടത് സപ്പോർട്ട് ചെയ്യണേ.